Hi dears, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്നത്തെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നില്ല, നിങ്ങളുടെ റീഡിംഗ് അല്ല. അപ്പോൾ ജനറൽ റീഡിംഗ് ഇത് കാണുന്ന എല്ലാവരുടെയും എനർജിയാണ്. അതുകൊണ്ട് ഒരിക്കലും വീണ്ടും പറയാൻ ആക്ഷൻ എടുക്കരുത്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നിങ്ങൾക്കിന്ന് കിട്ടിയ കാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ഈ ഒരു സിറ്റുവേഷനിൽ പലപ്പോഴും മാറിപ്പോകാൻ, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ വിട്ടുപോയ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. കുറേ ആളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്കാക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ അതിൽ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോകാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴൊക്കെ എന്തൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളെ വിട്ടു പോകേണ്ടതായിട്ട് വന്നത്, എന്ത് തന്നെ സിറ്റുവേഷൻ വന്നാലും ഈ ഒരു വ്യക്തിക്ക് അതിൽ നിന്നും മുക്തനാകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത, നിങ്ങളുമായിട്ട് ചെലവഴിച്ച ഓരോ നിമിഷങ്ങൾ, ഓർമ്മകൾ, ഇതൊക്കെയാണ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഇപ്പോഴുള്ളത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കിയ പോലെ, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഈ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ കമ്പയർ ചെയ്ത് വേറൊരു വ്യക്തിയിലേക്ക് പോയ ഒരു എനർജി കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇല്ലാത്ത സമാധാനവും സന്തോഷവും അവിടെ കിട്ടുമെന്ന് വിചാരിച്ച് പോയ ഒരുപാട് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരുപാട് എനർജിയോട് ഹാൻഡിൽ ചെയ്യുന്ന കുറച്ച് പേരെ എനിക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണെങ്കിൽ ഇതില്ലെങ്കിൽ വേറെ, അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ വേറെ, അങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോകുന്ന എനർജിയുള്ള പേഴ്സൺ ആണെങ്കിൽ എന്ത് തന്നെ ഏതൊരു വ്യക്തിയിലെത്തിയാലും പകുതി ആ ഒരു വ്യക്തിയുടെ മൈൻഡിൽ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇപ്പം എന്തുകൊണ്ടോ സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിയെ എന്താണ് ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരവസ്ഥയിലാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് ചില കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ്. പലരും ഒരു റോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ഹൈഡ് ചെയ്ത് വെച്ച് നിങ്ങൾ ഓക്കെ ആണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയിലുള്ള ഒരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആ ഒരു വ്യക്തിയും. അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ട് ആ ഒരു വ്യക്തി വളരെ സന്തോഷമായിട്ടുള്ള ഒരു ലൈഫാണ് നടത്തുന്നത് എന്നുള്ള കാണിക്കാനുള്ള, നിങ്ങളെ കാണിക്കാനുള്ള ഒരു റേസിലാണ്, ഒരു ഓട്ടത്തിലാണ് എന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. അതായത് ഇവിടെ ഈ ഒരു വ്യക്തി വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പലപ്പോഴും പലരെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയായിട്ട് എടുത്ത ഒരു തീരുമാനമാണ് നിങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ പലപ്പോഴും എന്നിട്ടും നിങ്ങൾ പലരും അവസരം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ വന്നിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ജെന്യൂൻ ആയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളെ ഹേർട്ട് ചെയ്ത് നിങ്ങളെ വേദനിപ്പിച്ച് വീണ്ടും പൂർവാധിക ശക്തിയോടെ എന്താണ് ഒരു പ്ലേഫുൾനെസ് എനർജി, അതായത് നിങ്ങളുടെ ഫീലിങ്സിനൊരു പ്രാധാന്യമില്ലാതെ ആ ഒരു വ്യക്തി വീണ്ടും തേർഡ് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പേരുടെ ഫീലിങ്സ് വെച്ച് കളിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു സമയത്ത് അത്രയും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ മാത്രം ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളെന്താണ് ടേക്കൺ ഫോർ എ ഗ്രാൻറ്റഡ് പോലെ കണ്ടിട്ടുണ്ട്. അതായത് എന്താണ്, നമ്മുടെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, ഒരു വ്യക്തി ഉണ്ടാവുന്ന സമയത്ത് നമ്മളതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല അല്ലേ? അതുമാതിരി നിങ്ങളൊരു ഓപ്ഷൻ പോലെ ഇവിടെ കണക്കാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഇതിനു മുന്നേ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ് അല്ലെങ്കിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഇവിടെ ആ ഒരു എനർജി ഇവിടെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ചിലപ്പോൾ ആ ഒരു വ്യക്തി ഓർമ്മകളുടെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തിരിച്ചു വന്ന് നിങ്ങളൊന്ന് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് തുടങ്ങുന്ന കാർഡ് സ്ട്രെങ്ത് കാർഡാണ്, അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്ന കാർഡും സ്ട്രെങ്ത് കാർഡാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് തന്നെ കാര്യങ്ങളുണ്ടെങ്കിലും എന്ത് തന്നെ അവസ്ഥയിലൂടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഇട്ടേച്ച് പോകാൻ പറ്റില്ല. അത് ഈ ഒരു വ്യക്തി എത്ര തന്നെ ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിലും അതിന് പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ഒരു വ്യക്തി മനസ്സിലാകുന്നത്. കാരണം എത്ര തന്നെ ഉണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും എൻഡപ്പ് ആവേണ്ട ഒന്നല്ല എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ പറയുന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഞാൻ എൻ്റെ പേഴ്സണെ കണ്ടുമുട്ടി എന്നുള്ള രീതിയിൽ അത്രയും ഹാപ്പിനെസ് പോലെ കൊണ്ടുപോയ ഒരു റിലേഷൻഷിപ്പായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ എഫേർട്ട് എടുത്താൽ മാത്രം ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും അല്ലേ? അപ്പോൾ ആദ്യത്തെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പുതുമ അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്, ഒരു സന്തോഷമൊന്നും പലരുടെയും റിലേഷൻഷിപ്പിൽ ഇപ്പോഴില്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ പറയാന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വിചാരിക്കുകയാണ് അവർ വരട്ടെ എന്ന്, അവർ വിചാരിക്കുകയാണ് നിങ്ങൾ വരട്ടെ എന്ന്. അപ്പോൾ അവിടെ രണ്ടുപേരുടെ എനർജിയും സ്റ്റക്കഡായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. രണ്ടുപേർക്കും ഇവിടെ ഓർമ്മകളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി വളരെയധികം ഈ ഒരു സമയത്ത് വെയിറ്റിംഗ് എനർജിയാണ് പലരെയും സംബന്ധിച്ച്. എന്താണ് ഒരു പ്രതീക്ഷയുണ്ട്, എന്താണ് നിങ്ങളിപ്പോൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കാം, എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വളരെ മോശമാണ്, പല കാര്യങ്ങളും പറയാൻ ശ്രമിക്കുകയാണ് ഈ ഒരു വ്യക്തി. അതായത് തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്നുണ്ടായിരുന്ന അനുഭവം അതേപോലെ പറയാനൊന്നും പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ആ ഒരു വ്യക്തിയായിട്ട് എടുത്ത തീരുമാനമാണ്. നിങ്ങളിവിടെ ഒരുപാട് വാർണിംഗ് ചെയ്തിട്ടുണ്ട്, വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് തേർഡ് പാർട്ടിയുടെ സ്വഭാവം നല്ല രീതിയിൽ അറിയായിരിക്കാം. പക്ഷെ അന്നൊക്കെ നിങ്ങളെന്താണ്, നിങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ തേർഡ് പാർട്ടി എന്നുള്ള രീതിയിൽ കണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. എന്നാൽ പോകെ പോകെ നിങ്ങൾ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്ന സമയത്താണ് എന്താണ് ശരിയെന്നും ആ ഒരു വ്യക്തി എടുത്തുപോയ തീരുമാനത്തിൽ പാളിച്ച പറ്റിയെന്നും ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നത്. പക്ഷെ എന്താണ്, അതൊന്നും അത് കാണിക്കുന്നില്ല, പുറത്ത് കാണിക്കുന്നില്ല, എല്ലാം ഉള്ളിലൊതുക്കി നിൽക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയാണ്. കാരണം പുറത്ത് കാണിച്ച് അല്ലെങ്കിൽ ഞാൻ വിഷമിക്കുമ്പോൾ നിങ്ങളവിടെ സന്തോഷത്തോടെ അല്ലെങ്കിൽ എന്റെ വിഷമം കണ്ട് നിങ്ങൾ സന്തോഷിക്കേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ്. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് എന്താണ് ഒരു മോശം വരരുതെന്ന് ആഗ്രഹിക്കുമ്പോഴും പക്ഷെ ആ ഒരു വ്യക്തി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ സങ്കടത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേറൊരു വ്യക്തി വന്നിട്ടുണ്ടാവും എന്നുള്ള ചിന്തകളൊക്കെയാണ് ആ ഒരു വ്യക്തിയുടെ മൈൻഡിൽ കടന്നു പോകുന്നത്. ഇവിടെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടോ, അതുപോലെ തന്നെ സീരിയസ് ആയിട്ട് കണ്ടിട്ടുണ്ടോ, അതിന്റെ പകുതിയുടെ പകുതി പോലും ഓപ്പോസിറ്റൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾക്ക് പോലും മടുത്തിട്ടായിരിക്കാം ഇനി വയ്യ, ഇനി എനിക്ക് മടുത്ത് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളെന്താണ് ഒരു ബാക്കപ്പ് എനർജി പോലെ നിങ്ങളുടെ എനർജി ഒന്ന് ബാക്കപ്പ് ആക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എത്ര തന്നെ ഈ ഒരു വ്യക്തിക്ക് എഫേർട്ട് എടുത്താലും ഈ ഒരു വ്യക്തി മാറുന്നില്ല. നേരെ മറിച്ച് ഇനി എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കായിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റം വരട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി അതന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു സമയം ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ട് ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാണ്. പക്ഷെ എന്താണ്, രണ്ട് mind, the two of pentacles എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ആ ഒരു ചിന്തകളിൽ ഉണ്ടാവുന്ന ഒരു വേരിയേഷനാണ്. ഇടയ്ക്ക് തോന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുകയാണ്, പക്ഷെ അതിനുള്ള ഈ ഒരു വ്യക്തിക്ക് പറ്റാതെ ഒരു ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എനർജിയെ പിടിച്ച് മാറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ഈ ഒരു വ്യക്തിക്ക് ചുറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് പലരെയും സംബന്ധിച്ച് അതൊരു തേർഡ് പാർട്ടി പേഴ്സൺ തന്നെയാണ്. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഫാമിലി ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളോട് പറയാനുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ തോട്ട്സ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. We have the Four of Pentacles, the King of Sword, the Six of Sword. ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നും ഓർക്കുന്നുണ്ട്, റിഗ്രറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സമയം അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ ഈ ഒരു വ്യക്തിക്കുണ്ട്. അതായത് ഇവിടെ ഒരുപാട് ഇമോഷൻസ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു വ്യക്തിക്ക് ഒന്നും ആക്ഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, ഫീലിങ്സ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം മറച്ചു വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല. പക്ഷേ എല്ലാം ഓക്കെ ആകും, എല്ലാം കലങ്ങി തെളിഞ്ഞ് ഒരു നാൾ എല്ലാം ഓക്കെ ആകും, അന്ന് നിങ്ങളുടെ അടുക്ക വരണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷെ അത് എപ്പോൾ എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് പോലും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ പക്ഷേ ഈ ഒരു വ്യക്തിയായിട്ട് എഫേർട്ട് എടുത്ത് വരികയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പലരെയും സംബന്ധിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിലാണ്. ഒരു സ്മൂത്തായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ലൈഫ് കിട്ടാൻ പലർക്കും ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിന് ഈ ഒരു വ്യക്തിയായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നുപോയി ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കിയിട്ട് വരേണ്ട ഒരു ടൈം പീരീഡാണ് ചോദിക്കുന്നത് ഇവിടെ. പക്ഷേ ആ ഒരു സമയത്ത് എന്ന് പറയുന്നത് ഇവിടെ തെറ്റിദ്ധാരണ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ ഈ ഒരു വ്യക്തിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. പക്ഷെ ആ ഒരു ക്ലാരിറ്റിയിൽ ഏറ്റവും നല്ലത് എന്താണെന്നുള്ള ആ ഒരു ചോദ്യമാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഞാൻ എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് തെറ്റായിപ്പോയോ, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഓർമ്മകളായിട്ട് വരുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കൊരു റിഗ്രറ്റ് ഫീലിങ്ങും തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിന്ന സമയത്ത് അത്രയും എന്താണ് ഈ ഒരു വ്യക്തി ഒരുപാട് കള്ളം പറഞ്ഞ് നിന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് കള്ളം, അത് പക്ഷെ പലപ്പോഴും പലരെയും സംബന്ധിച്ച് ആദ്യമൊന്നും മനസ്സിലാവുന്നുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ പോകെ പോകെ എന്താണ് കള്ളങ്ങൾ പറഞ്ഞപ്പോഴും നിങ്ങളെന്ത് വിചാരിച്ചു, ആ ഒരു വ്യക്തിക്ക് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് എന്താണ് നിങ്ങളതൊന്നും പലപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോഴും നിങ്ങൾക്ക് യൂണിവേഴ്സിൽ പല രീതിയിൽ പല തരത്തിൽ വാർണിംഗ് തന്നിട്ടുണ്ട്. പക്ഷെ അടിപൊളിയായിട്ട് എല്ലാവരും പലരും ഓൾമോസ്റ്റ് എല്ലാവരും അവോയ്ഡ് ചെയ്ത് പോയതായിട്ടും കാണിക്കുന്നുണ്ട്. ബട്ട് ഇപ്പോൾ ഓരോരോ ഹിൻറ്റും നിങ്ങൾക്ക് യൂണിവേഴ്സിൽ തന്ന സമയത്താണ് എല്ലാം കൂടി കണക്റ്റ് ചെയ്യാൻ നിങ്ങൾക്കിപ്പോൾ പറ്റുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് അന്നേ എനിക്കിതിനൊരു സംശയം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാകാം അല്ലേ? അപ്പം നിങ്ങൾക്ക് ഓരോരോ ഗൈഡൻസ് പോലെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ തന്നിട്ടുണ്ട്, ക്ലാരിറ്റി പോലെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ തന്നിട്ടുണ്ട്. പക്ഷെ പലരും അത് കണ്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ ശരിക്കും അനുഭവം വന്ന സമയത്ത് എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോഴായിരിക്കാം പലർക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒറ്റക്ക് നിൽക്കുന്ന സമയത്ത് നിങ്ങളും ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയും ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ രണ്ടു പേർക്കും ഒരു റിയലൈസേഷൻ പീരീഡ്, പല തിരിച്ചറിവുകൾ ഉണ്ടാവാനുള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എന്താണ് ഓർമ്മകൾ രണ്ടുപേരുടെ ഇടയിലും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ചില സമയങ്ങളിലൊക്കെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ഒരു നഷ്ടം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഒന്ന് കംപ്ലീറ്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് പലപ്പോഴും പലരും വിചാരിക്കുകയാണ് ഇത് സിറ്റുവേഷൻ എൻഡപ്പായി. പക്ഷേ ഇത് ഡെത്ത് റീബർത്ത് പോലെയാണ്. എങ്ങനെ തന്നെ വന്നാലും പലരെയും സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയെ കാണാനും സംസാരിക്കാനും അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്യാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിൽ ഉണ്ടാക്കി തരുന്നുണ്ട്. അത് ഡിസേർവ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രം. അതായത് ആ ഒരു വ്യക്തിയുടെ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഒരു കംപ്ലീറ്റ് ചേഞ്ച് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാനുണ്ട്, പലരെ സംബന്ധിച്ച് ഇവിടെ ഒരു ഹോപ്പ് വയ്ക്കുന്നതിലും തെറ്റൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അല്ല, കുറച്ച് പേരുടെ എനർജി എടുത്ത് കാണിക്കുന്നുണ്ട്, ഹൈലൈറ്റിംഗ് എനർജി പോലെ കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ തിരിച്ചറിവിനോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാധാന്യമുള്ള കംപ്ലീറ്റ് ആയിട്ട് മാറി നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി വരികയാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ എന്താണുള്ളതല്ലേ, എന്ത് മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണുള്ളതല്ലേ. യോജിക്കേണ്ടവരെല്ലാവരും യോജിക്കട്ടെ അല്ലേ. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ലൈഫ് തന്നെ കിട്ടട്ടെ ഞാൻ യൂണിവേഴ്സിനോട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് നോക്കാം. യൂണിവേഴ്സൽ ഗൈഡൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. We have unrequited love, healing family issue, pay attention to the red flags, new love. Okay, ഒരു സിറ്റുവേഷൻ എൻഡപ്പ് ആയിപ്പോയി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഇല്ല എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ഇവിടെ ഈ ഒരു വ്യക്തി കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ട് വരാനുള്ള പോസിബിലിറ്റി കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് വരികയാണെങ്കിൽ അതൊരു ന്യൂ ലവ് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരും, ഒരു പുതിയൊരു തുടക്കമായിട്ട് നമ്മൾ പറയാറില്ലേ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പലരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഒരു നോ കോണ്ടാക്റ്റ് തന്നെയാണ്. അതെന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ ഒരു അട്രാക്ഷൻ ഇല്ല, ഒരു കെമിസ്ട്രി ഇല്ല. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരുപാട് നാളത്തെ ഒരു ഗ്യാപ്പൊക്കെ ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുള്ളതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റ് ഇവിടെ കണക്ട് ചെയ്യുന്നത് പലരെ സംബന്ധിച്ച് ഓർമ്മകൾ മാത്രമാണ്. ആ ഒരു വ്യക്തി നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവും, നിങ്ങളും സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവും പലരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഇടയിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോഴും നമുക്കിവിടെ pay attention to the red flags എന്നുള്ളതാണ്. അതായത് വീണ്ടും ഒരു ഷുവർ ഇല്ലാത്ത, ക്ലാരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ the signs are cautioning you. നിങ്ങൾക്കൊരു വാർണിംഗ് സൈൻ പോലെ യൂണിവേഴ്സിൽ തരുന്നുണ്ടാകാം. അത് അറ്റൻഷൻ ചെയ്യുക, അത് നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ആരാണോ നിങ്ങളുടെ ഫീലിങ്സ് വെച്ച് കളിക്കുന്നത് അത് മനസ്സിലാക്കി അവിടെ നിന്നും ഗ്യാപ്പ് വെച്ച് മാറി നിൽക്കണം എന്നുള്ളതാണ് പറയുന്നത്. അത് ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാരണം വെച്ചാൽ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്ങിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു വ്യക്തി വരാനുള്ള ചാൻസും കൂടുതലാണ്. നേരെ മറിച്ച് വേണ്ട, ഞാൻ എന്നിൽ തന്നെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഹീലിങ്ങും അതൊക്കെ വെച്ച് പോവാം. ഓൺ the way to നിങ്ങളുടെ ലൈഫിലെ പകുതി വെച്ച് നിങ്ങൾക്ക് ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ കൊണ്ടുവന്ന് തരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ ബൈ.